They told him, don't you ever come around here. Don't wanna see your face, you better disappear. The fire's in their eyes and their words are really clear. So beat it, just beat it. You better run, you better do what you can. Don't wanna see no blood, don't be a macho man. You wanna be tough, better do what you can. So beat it. But you wanna be bad, just beat it. Beat it, beat it, beat it. No one wants to be beat. Joe and I'm funny, so it's just like that. It doesn't matter who's wrong or right, just beat it. Just beat it. Just beat it.
Hi, good morning.
Very good morning.
Michael ജാക്സന്റെ പുത്തൻ ആൽബം അപ്പാച്ചേക്കാൾ ഉഗ്രൻ.
എന്റെ അപ്പച്ചിയുടെയും അമ്മച്ചിയുടെയും രണ്ട് ആൽബവും കീറി പറഞ്ഞിരിക്കുക, പുതിയതൊരെണ്ണം വാങ്ങണം. ബൈ the way, Rexy അപ്പച്ചിയെ അപ്പാച്ചെ എന്നാണ് വിളിക്കുന്നല്ലേ? ഓരോരോ ഫാഷൻ. ഈ വണ്ടി എങ്ങനെയുണ്ട്? ഇത് ഡാഡിയുടെ വണ്ടിയാ. ഇന്നലെ കൊണ്ടുവന്നത് മമ്മിയുടെ വണ്ടി. എന്റെ വണ്ടി അങ്കിൾ കൊണ്ടുപോയി.
നല്ല വണ്ടി, എനിക്കിഷ്ടമായി. പിന്നെ എന്റെ ഡാഡിയുടെ വണ്ടി ഫോറിനാ, എട്ട് ലക്ഷം രൂപയാ. അതിലിരുന്ന് ഉറക്കം വരും.
ഉറക്കം വരാൻ എട്ട് ലക്ഷം എന്തിനാ? ഒന്നര രൂപ കൊടുത്താൽ നല്ല ഒന്നാം തരം ഉറക്ക ഗുളിക കിട്ടുമല്ലോ. സത്യം പറഞ്ഞ താൻ അടുത്തിരിക്കുമ്പോ I forget everything, even the theory. കാരണം താൻ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച പോലത്തെ പെണ്ണ.
Thank you Josutty.
ഒരു പതിനഞ്ച് ലിറ്റർ അടിച്ചേക്കാം. രണ്ട് ലിറ്റർ അടിച്ചാ മതി.
ഏ അയ്യയ്യേ, മാരി തൗസൻഡ് രണ്ട് ലിറ്ററാ?
രണ്ട് ലിറ്റർ. പതുക്കെ. അതെ, ഇതിന്റെ പെട്രോൾ ടാങ്കിന് ചെറിയ ലീക്കുണ്ട്. എത്ര അടിച്ചിട്ടും ഒരു കാര്യമില്ല. അല്ലാതെ അവർ കേൾക്കുന്നു വിചാരിച്ചിട്ടൊന്നുമല്ല. പുവർ ഫെലോസ്, എന്ത് ചെയ്യുന്നു പറയൂ. പതിനഞ്ച് ലിറ്റർ പെട്രോൾ അടിച്ചിട്ട് അഞ്ഞൂറ് രൂപ നോട്ട് കൊടുത്തപ്പോ ചേഞ്ച് ഇല്ലെന്ന്. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് കാശ് എടുത്തുകൊണ്ട് വരാന്ന് വെച്ചാൽ
ഡസൻ മാറ്റർ, ഞാൻ തരാം.
അയ്യോ, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? ഇതാ പറഞ്ഞത് സർക്കാരിന്റെ അടുത്ത് അഞ്ഞൂറ് രൂപ നോട്ട് നിരോധിക്കണമെന്ന്. Thank you.
അഞ്ഞൂറ് രൂപയ്ക്ക് ചേഞ്ച് ഉണ്ടെന്നല്ലോ സാർ.
ഇത് വെച്ചോ, ബാക്കി പത്ത് രൂപ നീ എടുത്തോ. അത് വേ, ഇത് റേ.
ആ.
രണ്ട് പാലത്തിന്റെ കോൺട്രാക്ട് ശരിയാക്കി തരാന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തയ്യായിരം രൂപ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. പൊതുമരാമത്ത് മന്ത്രി അവന്റെ അളിയനാണെന്നല്ലേ പറഞ്ഞത്?
കണ്ട കണ്ട സിവിൽ സപ്ലൈസ് മന്ത്രി അവന്റെ അമ്മാവനാണെന്ന് എന്നോട് പറഞ്ഞത്. അവൻ അതും പറയും, എന്റെ അപ്പുറവും പറയും.
പൈസയല്ലേ നിങ്ങൾക്ക് പോയുള്ളൂ. ഇവന്റെ ഒരു വർഷമാ പോയത്. ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് വാങ്ങി തരാമെന്ന് പറഞ്ഞ് ഇരുപതിനായിരം രൂപ വാങ്ങിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു.
ഞാനാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്നും പറഞ്ഞു ഒന്നും പഠിക്കാതെ പരീക്ഷയ്ക്ക് പോയത്. റിസൾട്ട് വന്നപ്പോ വട്ടപൂജ്യം.
അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാ. എന്റെ മോന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുവോ? അതുകൊണ്ട് സെക്കൻഡ് ക്ലാസ് മതി എന്ന് പറഞ്ഞ് പതിനായിരമേ ഞാൻ കൊടുത്തുള്ളൂ.
അവന്റെ പേര് കേട്ടപ്പോഴേ എനിക്ക് തോന്നി അവൻ ഫ്രാഡാണെന്ന്. പുഷ്പുൾ രാഘവൻ.
എന്താ ഈ പുഷ്പുൾ?
ഏയ്, പുഷും പുള്ളല്ലേ അവന്റെ പണി. മന്ത്രി അമ്മാവനെ കളക്ടർ കൊച്ചച്ഛനാന്നൊക്കെ പറഞ്ഞ് പുഷു തുടങ്ങും.
ഏ
തള്ള് തള്ളേ. എന്നിട്ടാ വലി. ഒറ്റ വലിക്ക് ഇരുപത്തയ്യായിരം അല്ലേ പോക്കറ്റില്.
ഇവനാ പറഞ്ഞത് ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് വാങ്ങി കൊടുത്തിട്ടുണ്ടെന്ന്.
അയ്യോ, ഞാൻ ട്രെയിൻ ടിക്കറ്റിന്റെ കാര്യമാ പറഞ്ഞത്. ആ
ജോണിച്ചനോട് പറ വൈകുന്നേരം കൂടി ഈ കാർ ഒന്ന് വേണമെന്ന്.
ഓ
ആ
സാറ് വന്നു, സാറ് വന്നു, സാറ് വന്നു.
നിക്കണോ പോണോ നിക്കണോ പോണോ പൊക്കളയാ. ആൾക്കാരുണ്ട്, തെറ്റിദ്ധരിക്കില്ലേ പ്ലീസ്. ആരും എന്നെ കൈകാര്യം ചെയ്യരുത്. ആറ് മാസത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരാം. ഞാൻ രാഘവാണ് പറയുന്നത്.
ആകെ രണ്ട് ലക്ഷത്തിന്റെ സാധനങ്ങളുണ്ട്. നമ്മളൊരു ഗ്രൂപ്പായി നിന്നാൽ ഒരു ലക്ഷം രൂപ കോട്ട് ചെയ്യാം. ലക്ഷം ഒന്ന് കയ്യിലിരിക്കും.
അതിനെ എഞ്ചിനീയറിന് കൊടുക്കണ്ടേ?
അത് ശരിയാ, ഇല്ലെങ്കിൽ പിന്നെ അയാളുടെ ഡ്രൈവർ എന്റെ വീട്ടിൽ നിന്ന് മാറൂല.
എഞ്ചിനീയർക്ക് കൊടുക്കലൊക്കെ പിന്നത്തെ കാര്യാ. മൂവാറ്റുപുഴ കുഞ്ഞാമൽക്കാ വരണുണ്ടെന്നാ കേട്ടത്.
അയാൾ വന്നാ ചുരുങ്ങിയത് ഒന്നര ലക്ഷം രൂപയ്ക്കെങ്കിലും എഴുതി കൊടുക്കും.
ആ,
പിന്നെ നമുക്ക് കിട്ടുമോ?
നമ്മൾ അയാളോട് നമ്മളെ യൂണിയനിൽ ചേരാൻ പറയണം.
അത് ശരിയാ.
അതൊന്നും വേണ്ടെന്നേ. അയാൾ വന്നാ ഒരു അയ്യായിരം രൂപ കയ്യിൽ വെച്ച് കൊടുത്തേക്കണം. പിന്നെ തലവേദന ഇല്ലല്ലോ. പക്ഷെ അതിൽ ഒതുങ്ങുന്നാ സംശയം.
അതിനാളെ കണ്ടറിയില്ലല്ലോ.
എക്സ്ക്യൂസ് മീ, ഈ ടെൻഡർ ഫോം എവിടെ കിട്ടും?
ആരാ, എവിടുന്നാ?
ആരാ എവിടെന്നാന്നൊക്കെ അറിഞ്ഞാലേ ഫോം കിട്ടുള്ളൂ.
അല്ല, ചോദിച്ചെന്നേ ഉള്ളൂ.
മൂവാറ്റുപുഴ.
പേരെന്താ?
കുഞ്ഞാമ്മത്. മൂവാറ്റുപുഴ കുഞ്ഞാമത് കാന്ന് പറയും. വരട്ടെ.
കുഞ്ഞാമതുക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ എന്തേ?
എനിക്ക് വേറൊരു ടെൻഡർ ഉണ്ട് കഴക്കൂട്ടത്ത്, കുറച്ചുകൂടെ വലിയ എമൗണ്ടിന്റെ.
ആ ആ
അതുകൊണ്ട് മാത്രമേ ഇപ്പൊ സമ്മതിച്ചെന്നേ ഉള്ളൂ.
ശരി.
പിന്നെ എനിക്ക് ഈ കാശൊന്നും ഒതുക്കി ഇരിക്കട്ടെ, ഇതൊരു സ്ഥിരം ശീലമാക്കണ്ട.
ഏ ഓ ഇല്ല ഇല്ല.
ഏ വരട്ടെ, ഓക്കെ.
ഈശ്വര.
വണ്ടി കയറോ.
കുഞ്ഞാദിക്ക, ഞാൻ ഡീസൽ അടിച്ചിട്ട് വരാം.
ആ ഒരു പത്തടിച്ചേക്ക്.
ഇതാരാ?
അയ്യോ അറിഞ്ഞൂടെ, അതല്ലേ മൂവാറ്റുപുഴ കുഞ്ഞാദിക്ക.
അപ്പൊ അതാരാ?
ഞാൻ സരസൻ, ടെൻഡർ സരസൻ.
തീപ്പൊരി പമ്പരങ്ങൾ.
ആർക്കും കുത്താം, ആർക്കും കുത്താം, ആർക്കും കുത്താം. ആഹാ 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 ആഹാ. അഞ്ചു വെച്ച പത്ത്, പത്ത് വെച്ച ഇരുപത്, ഇരുപത് വെച്ച നാൽപ്പത്. ആർക്കും കുത്താം, എപ്പോഴും കുത്താം, ഏത് സമയത്തും എങ്ങനെ വേണമെങ്കിലും കുത്താം. നാടയുടെ അകത്ത് കുത്തുവാണെങ്കിൽ നിങ്ങൾക്ക്, നാടയുടെ പുറത്ത് കുത്തുവാണെങ്കിൽ കമ്പനിക്ക്.
ആ കുത്തറ സെന്റർ നോക്കി ശരിക്ക് കൂത്ത, ശരിക്ക് കൂത്തടാ.
സുഹൃത്തുക്കളെ, അങ്ങനെ ഇതേപോലെ കുത്തണം കണ്ടോ?
ആ കാശ് കൊടുത്ത് എടുക്ക.
ആ എന്നാ സുഹൃത്തുക്കളെ, ആർക്ക് കൂട്ടാം, ആർക്ക് കൂട്ടാം, എപ്പോഴും കൂട്ടാം, എങ്ങനെ വേണമെങ്കിലും കൂട്ടാം. സുഹൃത്തുക്കളെ, ഈ കളി ആ വൈ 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 അവിടെ അവിടെ ആ അങ്ങനെ കുത്ത് കറക്റ്റായിട്ട്.
കണ്ട എനിക്ക് കിട്ടി. ധൈര്യത്തിൽ കുത്ത്.
ആ അങ്ങനെ അങ്ങനെ പോയി വലിക്ക. അങ്ങനെ ആർക്കും വെക്കാം, ആർക്കും വെക്കാം, ഇവിടെ തന്നെ വെക്കാം, ഇവിടെ വെക്കാം, ബഹളം ഉണ്ടാക്കരുത്. ഇവിടെ വെക്കുക, ഇവിടെ വെക്കുക.
വലിക്ക് വലിക്ക് വലിക്ക്.
ഈ റിബണകത്ത് കുത്തിയാൽ നിങ്ങൾക്ക് കിട്ടും.
എടുക്ക എടുക്ക എടുക്ക. കാശെടുക്ക കാശെടുക്ക കാശെടുക്ക.
തരാം തരാം, നമ്മൾ ആക്കി സുഹൃത്തിന് ഗുണം ചെയ്യും. തരാം തരാം തരാം.
ഈ താടിക്കാരന് മാത്രമേ കിട്ടുന്നുള്ളല്ലോ.
അടുത്ത കളി റെഡിയായിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ആദ്യം നഷ്ടപ്പെട്ട വിഷമിക്കുന്ന രണ്ടാമത്തെ കളി തുടങ്ങുന്നു. നിങ്ങൾക്ക് ഇനിയും നേടാൻ ഒരുപാട് അവസരങ്ങൾ ഇവിടെയുണ്ട്. നൂറ് വെച്ചാൽ ഇരുന്നൂറ്, ഇരുന്നൂറ് വെച്ചാൽ നാനൂറ്.
താ വെക്കണോ എന്നിട്ട് വേണ്ടേ കുത്താൻ.
സുഹൃത്തുക്കളെ വെക്ക് വെക്ക് വെക്ക്, താഴ്ത്തു വെക്കാൻ പോകണം, ശ്രമിക്കണോ? ആ അങ്ങനെ കൃത്യമായിട്ട് കുത്തുക. ആ ആരും നിരാശപ്പെടരുത്. ഇത്തവണ പോയവർക്ക് അടുത്തവണ കിട്ടും. അടുത്ത കളി ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. അഞ്ചു പ്രാവശ്യം കിട്ടിയ ബാക്കിയുള്ള വീണ്ടും അദ്ദേഹം കുത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ആ കുത്തിയിരിക്കുന്നു. ആ വീണ്ടും കിട്ടിയിരിക്കുന്നു, വീണ്ടും കിട്ടിയിരിക്കുന്നു. ആ ഇയാൾക്ക് ബാക്കി
ഇയാൾക്ക് മാത്രമേ കിട്ടുന്നുള്ളല്ലോ.
തീപ്പൊരി പമ്പരങ്ങൾ.
ടി ടി സി കമ്പനിക്കാർ അന്വേഷിച്ചു കൊടുക്കുന്ന മായം ചേർക്കാത്ത എള്ളുണ്ടാ. നിങ്ങൾ ഏത് പെണ്ണിനെ പ്രേമിക്കുന്ന ആ പെണ്ണിന്റെ വീട് മുട്ടിൽ തൈത്തങ്ങനെ കൊരിക്കൽ എള്ളുണ്ട് വെക്കാൻ. അത് എപ്രകാരം മുറുമ്പരിക്കുന്ന അപ്രകാരം പെണ്ണ് നിങ്ങളെ സമീപിക്കുന്നതായിരിക്കും. ഗ്യാരണ്ടി വെറും അഞ്ചു മാസം മാത്രമാണ് സുഹൃത്തുക്കളെ. യെസ്, ഓൺലി ഫൈവ് ഇയേഴ്സ്. വെറും അഞ്ച് രൂപ അമ്പത് പൈസ മാത്രം. ആട്ടേ പോട്ട് ഇരിക്കട്ടെ. ഒരിക്കൽ തട്ടാൻ കുട്ടപ്പനെ കൂട്ടി കോട്ട പഠിക്കുന്നപ്പോ തട്ടാൻ കുട്ടപ്പൻ നാട്ടിൽ പട്ടാപകൽ പട്ടത്ത് പോയി പട്ടയും മുട്ടും തട്ടുമാറി കുട്ടപ്പനെ മുട്ടിനിട്ട് തട്ടിപ്പോ മുട്ട് പൊട്ടിപ്പോ പെട്ടെന്ന് ചോര വന്നു. ഞാൻ ലേഹ്യം കൊടുത്തു, ചോരാതി ലേഹ്യം. സുഹൃത്തുക്കളെ, നിങ്ങൾക്കിത് വാങ്ങിച്ച് പരിശോധിച്ച് നോക്കാം. ഈ മരുന്നിന്റെ വില വെറും അഞ്ച് രൂപ അമ്പത് പൈസ മാത്രമാണ് സുഹൃത്തുക്കളെ. ഞാൻ ഈ സാമ്പിൾ തരുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് പൈസ തരേണ്ട യാതൊരു ആവശ്യമില്ല. സുഹൃത്തെ നോക്കൂ, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. തട്ടി പേടിച്ചാട്ട് എന്തിനാ പേടിക്കുന്നത് സുഹൃത്തുക്കളെ? നമ്മൾ എന്തെല്ലാം പൈസകൾ മുടക്കുന്നു ഈ മരുന്നിന് വേണ്ടി. അഞ്ചു രൂപ അമ്പത് പൈസ മുടക്കും സുഹൃത്തുക്കളെ. നിങ്ങളിത് വാങ്ങിച്ചതിന് ശേഷം തിരിച്ചു പോകരുത് സുഹൃത്തുക്കളെ. എന്റെ അഞ്ചു രൂപ അമ്പത് പൈസ തരൂ. വരൂ ചേട്ടാ, വരൂ വരൂ വരൂ. നോക്കൂ നോക്കൂ. കഷ്ടകാലത്ത് രക്ഷ നേടാൻ ഇഷ്ടദൈവങ്ങൾ ഇഷ്ടം പോലെ പ്രാർത്ഥിച്ച് മൃഷ്ടാനുമായി കഴിഞ്ഞില്ലെങ്കിൽ കഷ്ടിച്ചുള്ള അഷ്ടിക്ക് വേണ്ടി അഷ്ടമിച്ചുള്ള ഇഷ്ടകാലത്ത് നമ്മുടെ ഇഷ്ടാനുഷ്ഠം നഷ്ടപ്പെടുത്തിയ ഏഷ്ടന്മാരെ.
ഇതെന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന നെഞ്ചിരിപ്പും ചുമയും ഇദ്ദേഹം വെറും മൂന്ന് ദിവസം കൊണ്ട് മാറ്റിയതാണ്. ഇദ്ദേഹത്തിന്റെ വർത്തമാനം മാത്രമല്ല, ചികിത്സയും സൂപ്പർ ഫാസ്റ്റാണ്.
എനിക്കൊരു കുപ്പി.
തരാം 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 തരാം. ബഹളം വെക്കരുത്, ആരും ബഹളം വെക്കരുത്.
ആ തിരക്കൊക്കെ തിരക്കൊക്കെ എല്ലാവർക്കും അദ്ദേഹം തരും.
എന്താ അത് ബഹളം വെക്കരുത് പ്ലീസ്.
അദ്ദേഹം തന്നിട്ടേ പോകുള്ളൂ. അദ്ദേഹം തന്നില്ലെങ്കിൽ ഞാൻ തരും.
നിങ്ങൾ എന്താ വയസ്സായ ആൾക്കാരല്ലേ, ഷഷ്ടിപൂർത്തി എൽ പി സ്കൂൾ വിട്ട പോലെ എല്ലാവരും ധൃതി കൂട്ടിലെ.
നിങ്ങൾ തരും, പൈസ കൊടുക്കും, പൈസ കൊടുക്കും.
തരാം തരാം തരാം. ചേഞ്ച് താ ചേട്ടാ പ്ലീസ്, പറ്റിച്ചു പോലെ.
കൃത്യമായിട്ട് പൈസ കൊടുക്കും,
എല്ലാരും കൂടി ഇങ്ങനെ കാണിച്ച് ഞാൻ എന്ത് ചെയ്യും? പ്ലീസ് തിരക്ക് പിടിക്കില്ല പ്ലീസ്. തരാം, എല്ലാവർക്കും തരാം. എന്താ നോക്ക്, ഞാൻ പറഞ്ഞില്ല അളിയാ, നമ്മൾ ഒത്തുപിടിച്ചാ മലയും പോരും.
അതൊക്കെ പോട്ടെ, അമ്പതിനൂറ് നാട്ട്.
ഇന്ന് ആസ്പ്രോ കിട്ടിയില്ല, അതുകൊണ്ട് കുമ്മായത്തില് മറ്റവൻ പട്ടയ തട്ടി വിട്ടത്. ടി ടി സി കമ്പനിക്കാർ അനിച്ചു കൊടുക്കുന്ന മായം ചേർക്കാത്ത എള്ളുണ്ടാ. നിങ്ങൾ ഏത് പെണ്ണിനെ പ്രേമിക്കുന്ന ആ പെണ്ണിന്റെ വീട് മുട്ടത്തിലെ തൈത്തങ്ങന്റെ കൊരുക്കിൽ എള്ളുണ്ടോ വെക്കുവിൻ. ഇതല്ലേ തട്ട്, പിന്നെ എങ്ങനെ ജനം വാങ്ങാതിരിക്കും?
കുലുക്കല്ല കുലുക്കല്ല വായി. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി വണ്ടി ഓടിക്കണ്ട കേട്ടോ. വണ്ടി എവിടെയെങ്കിലും ചെന്ന് കേറും. സൂക്ഷിച്ചു പോട്ടെ, സൂക്ഷിച്ചു പോയാ മതി. ഈ നാട് മുഴുവൻ പ്രശ്നങ്ങളാ. കൊല, കൊള്ളിവെപ്പ്, അനീതി, അക്രമം, ഹവാല, അതെ, അഴിഞ്ഞാ മതിയായിരുന്നു.
അഴിമതി. എന്തോ?
അല്ല, ഈ അഴിമതിക്കാരെ കൊണ്ട് തോറ്റു എന്ന് പറയാത്.
അതെ അതെ അതെ.
ആ മതി മതി, നിർത്തിക്കോ. ഇനി പോയ വേസ്റ്റാ. യാത്ര വളരെ സുഖകരമായിരുന്നു, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും കുഴപ്പമില്ല. നെറ്റിനെ കുറച്ച് ഓയിലിട്ട് കൊടുക്കട്ടാ. ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനാ.
നിക്കണടാ, ആ സഞ്ചി നോക്കട്ടെ.
സഞ്ചിയൊക്കെ നോക്കി മേടിച്ചാണ് പോയി.
അവിടെ നിക്കടാ,
നിക്കാൻ പറയുമ്പോ ഞാൻ നിന്റെ വേലക്കാരനാ. പോടാ.
നിക്കടാ. എന്റെ മീറ്റർ കാണാ സഞ്ചി.
സഞ്ചിന് മീറ്റർ
എന്റെ മീറ്റർ
എന്താ പ്രശ്നം?
ഇയാളെന്റെ മീറ്റർ അടിച്ചു മാറ്റി.
പാവപ്പെട്ട ഓട്ടോക്കാരുടെ മീറ്റർ നീ അടിച്ചു മാറ്റുമല്ലടാ. കൊടുക്ക കൊടുക്ക.
സഞ്ചിന്ന് വിടാർക്കാം. എന്നാ മീറ്റർ കൊണ്ടുപോയി തിന്ന്.
നാണമില്ലടാ തനിക്ക്, ജോലി ചെയ്ത് ജീവിച്ചൂടെ? അതൊക്കെ പോട്ടെ, നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ. ദേ, ഒരിക്കലും നമ്മൾ അന്യരുടെ മുതൽ ആഗ്രഹിക്കാനേ പാടില്ല. മോഷ്ടിക്കാൻ എളുപ്പമാണ്, മോഷ്ടിക്കാതിരിക്കാനാ ബുദ്ധിമുട്ട്. മനസ്സിലായില്ലേ? നമ്മളൊരു കുറ്റം ചെയ്തതിന്റെ പേരിൽ ഒരാൾ നമ്മളെ തിരക്കി നമ്മളെ പുറകെ വരാൻ പാടില്ല. മനസ്സിലായില്ലേ?
രാവിലെ തുടങ്ങിയ?
ഏയ്, ഇപ്പൊ തുടങ്ങിയുള്ളൂ.
സാറമ്മ ചേട്ടത്തി ഒരു ബോംബ് നോക്കട്ടെ.
ഒന്ന് ബഹളം വെക്കാൻ നിക്കട ചക്കന്മാരെ, എന്തോ ചെയ്യ നിങ്ങളെ കൊണ്ട്.
അപ്പൊ കൊട്ടോടി മാത്രമല്ല, സാറാമ്മച്ചേടത്തി ബോംബ് ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലേ?
അതേടാ, നിന്റെയൊക്കെ തലതൊട്ടപ്പന്റെ തല കളയാൻ എന്തിനാടാ വടി കൊടുത്ത് അടി മേടിക്കുന്നത്?
ചേട്ടത്തി ഒരു നൂറെടുത്തേ.
ആ
മക്കളെ, ഒരു ഗ്ലാസ് വെള്ളം. അല്ലോ, എന്തൊരു ചൂട്. ഒന്ന് വേഗം താഴെ.
ആ കൊണ്ടുവരുന്നു.
എന്താ തീവെള്ളം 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 തൊണ്ടരിച്ചില്ലേ? ചില്ല് ചില്ലേ തൊണ്ടരില്ലേ? അല്ലോ എന്റെ അല്ലോ തൊണ്ടരിച്ചില്ലേ?
ചേട്ടത്തി എന്ത് പണിയായി കാണിച്ചേ? വെള്ളം എനിക്ക് തന്ന സാധനം മുസ്ലിയാർക്കും കൊടുത്താ.
അള്ളാണ് സത്യം പറ, ഇത് എന്ത് വെള്ളാണ്? അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം മാറും.
അല്ലെങ്കിൽ സ്വഭാവം മാറും. രണ്ട് മിനിറ്റ് കഴിയട്ടെ.
അത് ശരി, അപ്പൊ കള്ള് കച്ചവടാണല്ലേ? സർക്കാർ ചാരാമ്മയുടെ ഉപ്പാപ്പനെ കൊണ്ട് നമ്മൾ നിർത്തിക്കും.
എന്താണ് നീ പറഞ്ഞേ? നിക്കവിടെ എടാ നിക്കാൻ.
എന്താണ്?
സർക്കാർ സാറമ്മ ശരിക്കും നിനക്കറിയില്ല. അടിച്ചു നിന്റെ ഷേപ്പ് ഞാൻ മാറ്റി നോക്കിക്കോ നീ. ആ അയ്യോ ശാന്തി, പോലീസ് കോഴിവാസു അടി. നീ വേഗം പോയി കുളിക്കടി. പോ. എന്താ വാസാറേ, വല്ലോരും വല്ലോം വെച്ച് മറന്നോ? നോക്ക്, നല്ലോണം നോക്ക്. അയ്യോ അങ്ങനെ നോക്കല്ലേ സാറേ, സാറാമ്മ പേടിച്ചു പോയില്ലേ? സാറേ എടുക്കട്ടെ. ചായ ചായ ചായ, എന്റെ ചായ ഇത്ര കുടിച്ചാ മതി. നീലഗിരി ചായ പൊടിയാ. ഉം. അല്ലെങ്കിൽ ഈ പോലീസുകാർമാരെ ഉള്ളിലുള്ളത് മുഖത്ത് കാണിക്കില്ല.
തലയില് വെള്ളം താഴണ്ട.
ആവൂ.
പോട്ടെ,
തപ്പിട്ടൊന്നും കിട്ടിയില്ല അല്ലേ?
സാരമില്ല, എപ്പോഴെങ്കിലും ഒരിക്കൽ കിട്ടുമെന്നറിയാം.
ഉം
ഓക്കെ,
ഉം.
മാറി നിൽക്കണ എല്ലാരും. കള്ള റാസ്കൽ. വണ്ടി എടുക്ക്.
ഇതൊക്കെ പതിവല്ലേ, നിങ്ങളിരുന്ന് കഴിക്കേ. ഇതാരാണ് സാധനം എന്നറിയോ?
ആരാണ്?
<laughs>
തീപ്പൊരി പമ്പരങ്ങൾ.